M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്ലോറിയൻ വിർട്സിനെ സ്വന്തമാക്കാനുള്ള പോരാട്ടത്തിൽ ലിവർപൂൾ ആദ്യ നീക്കം നടത്തിയതായി ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. താരത്തെ ടീമിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബയർ ലെവർകൂസനുമായി ലിവർപൂൾ പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചു. ലെവർകൂസൻ കഴിഞ്ഞ സീസണിൽ ബുണ്ടസ് ലീഗിൽ തോൽവിയറിയാതെ കിരീടം നേടിയതിൽ നിർണായക പങ്കുവഹിച്ച ഇരുപത്തിരണ്ടുകാരനായ ജർമ്മൻ പ്ലേമേക്കർ ലിവർപൂളിന്റെ സമ്മർ ട്രാൻസ്ഫർ ലക്ഷ്യങ്ങളിൽ പ്രധാനിയാണ്. ലെവർകൂസന്റെ റൈറ്റ് ബാക്ക് ജെറമി ഫ്രിംപോങ്ങിനെ ലിവർപൂൾ സൈൻ ചെയ്യാനുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വിർട്സിനെ കുറിച്ചുള്ള ചർച്ചകളും ആരംഭിക്കുന്നത്. വിർട്സിന് നൂറ്റി ഇരുപത് മില്യൺ പൗണ്ടിലധികം ലെവർകൂസൻ വിലയിട്ടു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഇത് എൻസോ ഫെർണാണ്ടസിന്റെ ചെൽസിയിലേക്കുള്ള നൂറ്റിയേഴ് മില്യൺ പൗണ്ടിന്റെ ട്രാൻസ്ഫർ റെക്കോർഡിനെ ഇത് മറികടക്കുന്നു. വിർട്സിന് ആൻഫീൽഡിലേക്ക് മാറാൻ താല്പര്യമുണ്ടെന്നും ബുണ്ടസ് ലീഗിലെ ഭീമന്മാരായ ബയൺ മ്യൂണിക്കിനേക്കാൾ ലിവർപൂളിനെയാണ് താരം പരിഗണിക്കുന്നതെന്നും ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.